ആദ്യമേ തന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാ ടീമുകളുടെ മുമ്പിൽ വലിയൊരു ശിരസ് കുനിക്കുന്നു. ഒരുപാട് തിരക്കുകൾക്കിടയിൽ ജീവിതത്തിന്റെ പാതി വഴിയിൽ വിട്ടുപോയ തങ്ങളുടെ കലയെ ഹൃദയത്തോട് ചേർത്ത് ഓരോ കലാകാരികളും അവർക്ക് പറ്റുന്നതിന്റെ പരമാവധി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അത് ആസ്വദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ടീം അംഗങ്ങൾക്കും ഉയർന്ന എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട് എന്ന് സന്തോഷം അറിയിക്കുന്നു. ചില ടീം അംഗങ്ങളിൽ ചില നർത്തകർ അവരുടെ കഴിവ് നമുക്കറിയാം. അവര് നേരത്തെ നർത്തകിമാരായിരുന്നു. ആടാനും പാടാനുമുള്ള താളബോധം ഒക്കെ വളരെ നമുക്ക് എടുത്ത് കാണിക്കുന്ന ഒന്നാണ്. പക്ഷേ ആ ഗ്രൂപ്പിലെ മറ്റു ചില അംഗങ്ങൾ ചിലപ്പോൾ ചെറിയ പരിശീലന കുറവോ അല്ലെങ്കിൽ ആരോഗ്യപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതൊക്കെ നമ്മൾ അത് അതിൻ്റെതായ രീതിയിൽ തന്നെയാണ് നമ്മൾ ഉൾക്കൊണ്ടിട്ടുള്ളത്. ഇനി റിസൾട്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അറിയാം, ഞങ്ങളോട് മൂന്ന് പേരോടും മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇവിടെ നടുക്ക് രണ്ട് മൂന്ന് ആൾക്കാർ വന്നിരിക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടും മൂന്നും സെക്കൻഡും തേർഡൊക്കെ കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ പേജിൽ അങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ മാർക്ക് കൂട്ടി വന്നപ്പോൾ ഒരു ഫസ്റ്റ്, ഒരു സെക്കൻഡ്, ഒരു തേർഡ്. അത് ഭാഗ്യം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനെന്ന കലാകാരനോട് ആർക്കും അല്ലെങ്കിൽ ഞങ്ങൾ വിധികർത്താക്കളോട് ആരോടും പിണക്കമില്ല, പരിഭവമില്ല. ഏറ്റവും നല്ല ഞങ്ങൾ ജഡ്ജ്മെന്റ് കഴിഞ്ഞു പോയി സംസാരിച്ചപ്പോൾ ഏകദേശം ഞങ്ങൾ പറഞ്ഞു വന്ന ടീമുകളൊക്കെ ഒന്നൊക്കെ തന്നെയാണ്. അപ്പൊ ഞാനിവിടെ ആദ്യം ഇവിടെ എനിക്ക് മൂന്നാം സ്ഥാനമാണ് അനൗൺസ് ചെയ്യുന്നത്. Third prize. Third prize goes to code number 412. Second prize goes to, രണ്ടാം സ്ഥാനം, code number 406. And finally, first prize goes to, ഒന്നാം സ്ഥാനം, കോഡ് നമ്പർ 408.
പ്രിയമുള്ളവരെ, കുടുംബശ്രീ ഓക്സിലറി വിഭാഗത്തിലുള്ള സംഘ നൃത്തമാണ് ഇനി വേദിയിൽ അരങ്ങേറേണ്ടത്. മത്സരാർത്ഥികൾ തയ്യാറായി നിൽക്കുക. മത്സരം വളരെ വേഗത്തിൽ തന്നെ ആരംഭിക്കുകയായി. ഫസ്റ്റ് കോഡ് നമ്പർ 301.